ഇന്ന് 2026 ഫെബ്രുവരി 14-ാം തീയതി ലോകം മുഴുവൻ പ്രണയത്തെയും സ്നേഹത്തെയും കുറിച്ച് സംസാരിക്കുന്ന ദിവസം. അപ്പോൾ ഇന്ന് പ്രണയത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും സംസാരിക്കാമെന്ന് വിചാരിക്കുകയാണ്. സ്നേഹം എന്നത് വെറുമൊരു വികാരമല്ല, മറിച്ച് അതൊരു സമർപ്പണമാണ്. വിശുദ്ധ വലന്റൈൻ തന്റെ വിശ്വാസത്തിനു വേണ്ടിയും സ്നേഹത്തിനു വേണ്ടിയും ജീവൻ ബലികഴിച്ച വ്യക്തിയായിരുന്നു. ആ സ്മരണ പുതുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ സ്നേഹബന്ധങ്ങളെ ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കിക്കാണാൻ നമുക്കൊന്ന് പരിശ്രമിക്കാം. സ്നേഹത്തിന്റെ ഉറവിടം അത് ദൈവമാണ്. നമ്മുടെ സ്നേഹബന്ധങ്ങളുടെ അടിസ്ഥാനം ദൈവമായിരിക്കണം. ദൈവം സ്നേഹമാകുന്നു. ബൈബിളിലെ യോഹന്നാന്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായത്തിന്റെ 8-ാം തിരുവചനമാണത്. അത് നമ്മളെ പഠിപ്പിക്കുന്നത് ദൈവം സ്നേഹമാകുന്നു. നാം പരസ്പരം സ്നേഹിക്കുന്നത് ദൈവം നമ്മളെ ആദ്യം സ്നേഹിച്ചതുകൊണ്ടാണ്. 2026 ഈ കാലഘട്ടത്തിൽ ബന്ധങ്ങളെ പലപ്പോഴും സ്വാർത്ഥതയിലേക്ക് മാറുമ്പോൾ ക്രിസ്തു കാണിച്ച ത്യാഗപൂർണമായ സ്നേഹം നാം മാതൃകയാക്കണം. സ്നേഹം അതൊരു തീരുമാനമാണ്. വികാരങ്ങൾ മാറി മറഞ്ഞേക്കാം, എന്നാൽ സ്നേഹമെന്നത് ഒരു തീരുമാനമാണ്. പങ്കാളിയുടെ കുറവുകളെ ക്ഷമിക്കാനും പ്രതിസന്ധികളിൽ ചേർത്ത് പിടിക്കാനും എടുക്കുന്ന തീരുമാനം. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്നേഹം ദീർഘമായി ക്ഷമിക്കുന്നു, ദയ കാണിക്കുന്നു. വിശുദ്ധിയുള്ള സ്നേഹം. യഥാർത്ഥമായ സ്നേഹം എപ്പോഴും വിശുദ്ധിയെ ലക്ഷ്യം വയ്ക്കുന്നു. മറ്റൊരാളുടെ നന്മയെ ആഗ്രഹിക്കുന്നതാണ് യഥാർത്ഥമായ പ്രണയം. നമ്മുടെ ബന്ധങ്ങൾ വഴി നാം ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നുണ്ടോ എന്ന് ഈ ഒരു ദിനത്തിൽ നമുക്കൊന്ന് സ്വയം ചോദിക്കാം. ഈ 2026 പ്രണയദിനം കേവലം സമ്മാനങ്ങൾ കൈമാറുന്ന ഒന്നായി മാത്രം മാറാതെ നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നിറയ്ക്കുന്ന ഒന്നായി മാറട്ടെ. നമ്മുടെ പങ്കാളിയെയും കുടുംബത്തെയും ദൈവത്തിൻ്റെ ദാനമായി കണ്ട് ആദരിക്കാം. പരസ്പരം താങ്ങാവാനും സ്നേഹിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവെ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. പരസ്പരമുള്ള ബഹുമാനത്തിലും വിശ്വസ്തതയിലും വളരാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.